അവനെന്നെ കൊന്നു കളഞ്ഞൂടായിരുന്നു അച്ഛാ.
എന്റെ പൊന്നേ, മോളെന്താ പറഞ്ഞത്? അച്ഛനും അമ്മയ്ക്കും ബാധ്യതയാണെന്നല്ലേ? എന്തിനാ മോളെ അച്ഛനെ ഇങ്ങനെ?
അച്ഛാ കരയല്ലേ? എനിക്ക് എനിക്ക് കരയാനും പറ്റില്ല.
മോളെ, ഇല്ലടാ, അച്ഛൻ എനിക്കറിയില്ല, എനിക്കറിയില്ല. അച്ഛന്റെ മോള് സുന്ദരിയാ, സുന്ദരി. എന്റെ പൊന്നിന് ഞങ്ങളില്ലേ? അച്ഛനെ അമ്മയും വേദനിപ്പിക്കുന്ന വാക്കുകളൊന്നും പറയല്ലേ മോളെ.
അച്ഛാ, പന്തലും തോരണവും ഒക്കെ അഴിച്ചു മാറ്റിയില്ലേ? കൊട്ടും കുരവയും ഒക്കെ നിലച്ചു. ആദർശേട്ടന്റെ വിവാഹം ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടാവും ഇല്ലേ അമ്മ?
മോളെ, ഇല്ലടാ മക്കളെ, അച്ഛന്റെ ഉള്ളിലെ കൊട്ടും കുരവയും നിലച്ചിട്ടില്ല. എന്റെ മോളെ കുറിച്ചുള്ള സ്വപ്നങ്ങളൊന്നും കെട്ടുപോയിട്ടില്ല. ചമയങ്ങൾ അഴിഞ്ഞിട്ടില്ല. ഈ അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് നിറം ചേർത്ത നീയല്ലാതെ മറ്റാരാ മോളെ?
മോളെ, മോളി അച്ഛനും അമ്മക്കും ബാധ്യതയല്ല, ഭാഗ്യമാ, ഞങ്ങളുടെ സൗഭാഗ്യം. മരുന്ന് കഴിക്കാനുള്ളതല്ലേ? വാ.
ചെല്ലു മോളെ, ചെല്ലു.
മക്കളെ, കേസ് നടത്താൻ നല്ലൊരു വക്കീലിനെ ഏർപ്പാടാ.
ഇനി എന്തിനാച്ചാ? എല്ലാ സ്വപ്നങ്ങളും തകർന്നു പോയില്ലേ? എല്ലാ സ്വപ്നങ്ങളും തകർത്ത് കളഞ്ഞില്ലേ?
മോനെ, നമ്മൾ വേണ്ടടാ, അവൾക്ക് ധൈര്യം കൊടുക്ക.
എന്റെ മോളെ ജീവിതം പോയില്ലേ അച്ഛാ?
എടാ, അവളെ കൊല്ലാതെ നമുക്ക് തിരിച്ചു തന്നല്ലോ, അങ്ങനെ സമാധാനിക്കാം. അവനെ അവനെ തൂക്കിക്കൊല്ലണം, വിടരുത്. ഇങ്ങനെ ഒരു അനുഭവം ഇനി മറ്റാർക്കും ഉണ്ടാവാൻ പാടില്ല.
അച്ഛാ,
സുധാരേട്ടാ,
രമേശ, ഇന്നായിരുന്നടോ നമ്മുടെ അമൃതമോളുടെ വിവാഹം നടക്കേണ്ടിയിരുന്നത്. പക്ഷേ
സുധാരേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞ നിങ്ങളാരും തെറ്റായി കാണരുത്. ഞാൻ ഞാൻ അമൃതയെ വിവാഹം കഴിച്ചോട്ടെ. ഇതൊരിക്കലും അവളോടുള്ള സഹതാപം കൊണ്ടല്ല, മുഖസൗന്ദര്യത്തിനുമപ്പുറം അവൾക്ക് നല്ലൊരു മനസ്സുള്ളത് കൊണ്ടാണ്. പിന്നെ പെണ്ണന്വേഷിച്ച് കിട്ടാത്തതിന്റെ ചൂഷണമായിട്ട് കരുതരുത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം.
സുധാകര, കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞില്ലേ? ഞാനും കൂടി ആലോചിച്ചെടുത്ത തീരുമാനമാണ്.
നേരട്ടോ
എടോ, പെണ്ണിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് മനസ്സിന്റെ സൗന്ദര്യമല്ലേ സുധാകര?
അമൃതേ, എന്നെ സ്വീകരിക്കാൻ നിനക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം മതി.
മോനെ രമേശ, ഒരുപക്ഷെ ഈ നിയോഗത്തിനായിരിക്കും നിനക്കിതുവരെ പെണ്ണ് കിട്ടാതെ.
അമൃതേ, ഞാൻ ആരാണെന്നും എന്താണെന്നും നിനക്കറിയാം. ഒന്ന് ഞാൻ ഉറപ്പ് പറയാം, ഇതൊരിക്കലും ഒരാരംഭശൂരത്വമല്ല, ജീവിത അവസാനം വരെ ഒന്നിച്ച് ജീവിക്കാമെന്നുള്ള ഉറച്ച വിശ്വാസം. സുധാരേട്ടാ, സോറി, ഞാൻ അവസരം മുതലെടുക്കാൻ വേണ്ടി വന്നതല്ല. ഒരു സർക്കാർ ജോലിക്കാരനെ കല്യാണം കഴിക്കൂ എന്ന് പറയാനുള്ള അവകാശം ഓരോ പെൺകുട്ടിക്കുമുണ്ട്. പക്ഷേ അർഹതപ്പെട്ട എല്ലാ ചെറുപ്പക്കാർക്കും സർക്കാർ ജോലി കൊടുക്കാനുള്ള സംവിധാനം ഇല്ലല്ലോ ഇവിടെ. മറ്റെല്ലാ ജോലികളും മോശമാണെന്ന അഭിപ്രായം എനിക്കില്ല. അമൃതേ, നീ ഇതുവരെ ഒരു സഹോദരനായില്ല എന്നെ കണ്ടത്. അതങ്ങനെ തന്നെ കിടക്കട്ടെ, അങ്ങനെ തന്നെ.
രമേശ് ചേട്ടാ.
രമേശ.